യെമനിലെ സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അഥാനോം ഗബ്രിയേസസ് അപലപിച്ചു. ആക്രമണത്തിൽ നിന്നും ടെഡ്രോസ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ടെഡ്രോസും ലോകാരോഗ്യ സംഘടനയിലെ സഹപ്രവർത്തകരും ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥരും വിമാനത്തിൽ കയറാൻ പോകുമ്പോഴുണ്ടായ അപ്രതീക്ഷിത ആക്രമണത്തെ ഭയാനകമെന്നാണ് ടെഡ്രോസ് വിലയിരുത്തിയത്. തലനാരിഴയ്ക്കായിരുന്നു ടെഡ്രോസ് രക്ഷപ്പെട്ടത്. തലസ്ഥാനമായ സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം, സൈനിക കേന്ദ്രങ്ങൾ, പവർ സ്റ്റേഷനുകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിൽ ആറുപേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് ഹൂതി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തെ U N secretary general Antonio ഗുട്ടേറസും അപലപിച്ചു. ഗാസയിലെ പലസ്തീനികളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഹൂതികൾ ഇസ്രയേലിന് നേരെ നടത്തുന്ന ആക്രമണങ്ങളുടെ തുടർച്ചയായാണ് വ്യോമാക്രമണം നടന്നിരിക്കുന്നത് എന്ന് ഗുട്ടറസ് പറഞ്ഞു. ഞാനും സംഘവും വിമാനത്തിൽ കയറാൻ പോകുമ്പോഴായിരുന്നു ആക്രമണം നടന്നത് എന്നും വിമാനത്തിലെ ഒരു ജീവനക്കാരന് പരിക്കേൽക്കുകയും വിമാനത്താവളത്തിൽ രണ്ടുപേരെങ്കിലും കൊല്ലപ്പെടുകയും ചെയ്തു. ഞങ്ങളുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഏതാനും മീറ്റർ മാത്രം അകലെയുള്ള air traffic control tower, departure lounge, runway എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. യു എൻ സഹപ്രവർത്തകരും ഞാനും സുരക്ഷിതരാണ് എന്നും അഥാനോം ഗബ്രിയേസസ് ട്വീറ്റ് ചെയ്തു. ഹൂതികൾ തടവിലാക്കിയിരിക്കുന്ന യു എൻ ജീവനക്കാരെ മോചിപ്പിക്കുന്നതിനും അവരുടെ മാനുഷിക സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനുമാണ് ഗബ്രിയേസസിന്റെ നേതൃത്വത്തിലുള്ള സംഘം യമനിലെത്തിയത്. ഹൂതികൾക്കെതിരായ നടപടികളുടെ തുടക്കത്തിൽ മാത്രമാണ് ഇസ്രയേലെന്ന് ചാനൽ ഫോർട്ടീന് നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. തെക്കൻ ലബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ സൈന്യം നടത്തിയ നിരന്തര നടപടികളിലൂടെ സിറിയൻ സൈന്യത്തിന്റെ തന്ത്രപ്രധാനമായ ആയുധ ശേഖരങ്ങളിൽ ഭൂരിഭാഗവും നശിപ്പിച്ച സാഹചര്യത്തിൽ നിലവിൽ ഇസ്രയേലിന് മേൽക്കൈയുണ്ട്. വിമാനത്താവളത്തിൽ ആക്രമണം നടത്തിയതിന് പുറമെ യമന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള ഹൊദൈദ, സാലിഫ്, റാസ് കനാറ്റിബ് തുറമുഖങ്ങളിലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും തകർത്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. രാജ്യത്തെ ഹെസ്യാസ്, റാസ് കനാറ്റിബ് പവർ സ്റ്റേഷനുകളിലും ആക്രമണം നടത്തിയിരുന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സഭാ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം അറിയിച്ചത്. ആക്രമണത്തോട് വേഗത്തിൽ പ്രതികരിക്കാനും അതിനെ നേരിടാനും ഞങ്ങൾ തയ്യാറാണെന്ന് ഹൂതികളെ ഉദ്ധരിച്ച അൽ മസീറ ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ അഞ്ച് പലസ്തീൻ മാധ്യമ പ്രവർത്തകരടക്കം ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. മധ്യഗാസയിലെ അൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ അൽ അവ്ദ ആശുപത്രിക്ക് പുറത്ത് വാഹനത്തിലുണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത് എന്ന് ഗാസ അധികൃതർ അറിയിച്ചു. അൽ ഖുദ്സ് ടുഡേ ചാനൽ ജീവനക്കാരാണിവർ. എന്നാൽ കൊല്ലപ്പെട്ടത് മാധ്യമപ്രവർത്തകർ അല്ല എന്നും വേഷം മാറിയെത്തിയ ഇസ്ലാമിക് ജിഹാദ് പ്രവർത്തകരാണെന്നും ഇവരുടെ പേരുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ഇറാന്റെ പിന്തുണയുള്ള ഇസ്ലാമിക് ജിഹാദ് ഹമാസിന്റെ കൂട്ടാളികളായ ഇസ്രയേലിനെതിരെ പോരാട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇതുവരെ നൂറ്റി തൊണ്ണൂറ് പലസ്തീൻ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ജേർണലിസ്റ്റ് യൂണിയൻ പറയുന്നുണ്ട്. News desk Keralakaumudi.